ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടോ ഈ സാരിയൊക്കെ എടുത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇത് നാട്ടിൽ നമുക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേദിവസം, നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ വെഡ്ഡിങ്ങിൻ്റെ തലേദിവസം മധുരം വെപ്പെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് പോകാൻ ഒരുങ്ങിയതാണ്. എന്തായാലും കഷ്ടപ്പെട്ട് ഒരുങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മധുരം വെപ്പിൻ്റെ വ്ളോഗൊന്നും ഞാൻ ഇടുന്നില്ല. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ പ്രത്യക്ഷപ്പെടാൻ ഒരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഇന്നാണ് എൻ്റെ ജന്മദിനം, ജനുവരി നയൻറ്റീൻ. ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ ഒരുപാട് വർഷം അങ്ങനെ കടന്നുപോയി. എത്ര പുറകിലേക്കൊന്ന് കടന്നു നോക്കുമ്പോൾ ഇനി തിരിച്ചു കിട്ടില്ല എന്നറിയാമെങ്കിലും പഴയ കാലത്തേക്കൊന്ന് പോവാൻ വീണ്ടും വീണ്ടും കൊതിക്കുകയാണ്. ആ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. നമുക്ക് പ്രായം എന്ന് പറയുന്നത് ഓരോ വർഷം കൂടുന്തോറും ജന്മദിനം എന്ന് പറയുന്നത് ആഘോഷിക്കാൻ സന്തോഷമാണെങ്കിലും കേൾക്കുമ്പോൾ ഓരോ വർഷം കഴിയും തോറും ഒരു വിഷമം. ആ അപ്പം നമുക്ക്
ഹലോ, അപ്പോൾ പറഞ്ഞു വന്നത് ഇന്നത്തെ ബർത്ത്ഡേ ഒരു സ്പെഷ്യലാണ്. കാര്യം എല്ലാ പ്രാവശ്യവും ഹസ്ബൻഡാണ് നമുക്ക് ട്രീറ്റ് തരാറ്. കാര്യം ഫുഡ് ഞങ്ങൾ പുറത്ത് പോയി കഴിക്കും, കേക്ക് കട്ട് ചെയ്യും, എല്ലാം ഹസ്ബൻഡിൻ്റെ ചിലവിലാണ് നടക്കാറ്. പക്ഷെ ഇത്തവണ അങ്ങനെയില്ല കേട്ടോ. ഇത്തവണ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ആഹാ ഹാ, ദൈവമേ, പെട്ടെന്നല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു വർക്ക് ഫ്രം ഹോം ജോബിൽ കയറിയപ്പോൾ നമ്മുടെ ഒരു ചെറിയ സാലറി കിട്ടിയതിൻ്റെ സന്തോഷം. കുട്ടികൾക്കൊക്കെ ആദ്യം ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ചിലവ് കൊടുത്തു കഴിഞ്ഞു. എങ്കിലും ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് നമ്മുടെ ബർത്ത്ഡേ ആകുമ്പോൾ സൽവാറൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ അടിച്ച് പൊളിക്കാം. പക്ഷേ അതല്ലല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പോൾ എൻ്റെ വക ആയിരിക്കട്ടെ എൻ്റെ ജന്മദിനം ഇത്തവണ ആഘോഷിക്കാൻ എന്ന് ഞാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഫുൾ അക്കൗണ്ട് കാശ് എൻ്റെ വക. ദൈവമേ, അതിന് മാത്രമൊന്നും ഇല്ല കേട്ടോ, ഒരു ചെറിയ എമൗണ്ടേ ഉള്ളൂ. വളരെ ചെറിയ ഒരു നമുക്ക് ചെറിയൊരു എമൗണ്ട് സാലറി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് സന്തോഷം എപ്പോഴും ഇല്ല. ഇത് ആദ്യത്തെ എല്ലാവർക്കും കുഞ്ഞിനും നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കും, ചെറിയൊരു കേക്ക് കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ ഇത്തവണ. ഞാൻ സത്യം ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഒരു ആഘോഷങ്ങളും ഉണ്ടാവാറില്ല. പള്ളിയിൽ പോവും, പിന്നെ വീട്ടിലെന്തെങ്കിലും ഇഷ്ടമുള്ള കറികൾ വെക്കും. അങ്ങനെയാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്തവണത്തെ ജന്മദിനം ഒരുപാട് സ്പെഷ്യലാവുന്നത് ഞാൻ എൻ്റെ സാലറി കൊണ്ട് തന്നെ ആഘോഷിക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. അപ്പോൾ അത്രയ്ക്കുള്ള കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇനി മന്തി കഴിക്കണോ ബിരിയാണി കഴിക്കണോ എന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. കുട്ടികൾക്ക് ഇച്ചിരി വയ്യായ്കയൊക്കെ ഉണ്ട്.
നാട്ടിൽ പോയി വന്നതിന് ശേഷം. അപ്പോൾ എന്താണെന്ന് പ്ലാൻ എന്നറിയില്ല, നോക്കട്ടെ. അപ്പോൾ ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് വിഷ് ചെയ്താൽ വളരെയധികം സന്തോഷം. ഞാൻ തന്നെ എന്നെ വിഷ് ചെയ്യാം. Happy birthday to you, happy birthday to you. ദൈവമേ, എന്തൊക്കെ ഹാപ്പി ബർത്ത്ഡേ ജാക്വലിൻ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഇത്തവണത്തെ എൻ്റെ ജന്മദിനം. കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.
നമ്മൾ പുറത്ത് പോയി കഴിക്കാനുള്ള പ്ലാൻ മാറ്റിയിട്ടോ. കുട്ടികൾക്കൊന്നും ഉഷാറില്ല. അപ്പോൾ അവർക്ക് ഇവിടെ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പൊറോട്ടയും ബീഫ് കറിയും മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു ക്വാർട്ടർ മന്തിയും കൂടി വാങ്ങിച്ചു, അൽഫാം മന്തി. അപ്പോൾ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ജന്മദിന ആഘോഷത്തിൻ്റെ സ്പെഷ്യൽ ഡിന്നർ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേക്ക് ഒരു പ്ലം കേക്കാണ് വാങ്ങിച്ചുള്ളൂ കേട്ടോ. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു പ്ലം കേക്ക് വാങ്ങിച്ചു, കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇത്തവണത്തെ ജന്മദിന ആഘോഷം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് പറയല്ല, സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തരണ പരിപാടിയൊന്നും എൻ്റെ ആൾക്കില്ല. അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. പിന്നെ എന്തെങ്കിലും വേണോ വേണോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ പിന്നെ വേണ്ട വേണ്ട എന്ന് അങ്ങോട്ട് പറയും. അങ്ങനെയാണ് അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ്, അച്ഛേ ക്രിസ്മസ് അല്ല, ബർത്ത്ഡേ ആഘോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.